ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ കല്യാണത്തിന് കൂടണമെന്ന യാതൊരു ആഗ്രഹവും നമ്മുടെ സച്ചിക്കില്ല. സച്ചി പറയുന്നുണ്ട്, ഞാനിപ്പോ കൂടിയില്ലെങ്കിൽ ഇപ്പൊ എന്താ, ആ ഫ്രോഡിന്റെ കല്യാണം അവിടെ നടന്നോളും എന്നൊക്കെ പറയുമ്പോ രേവതി പറയണം അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയുന്നു. എന്തായാലും മുഹൂർത്ത സമയത്ത് ഞാൻ ഇവിടേക്ക് എത്താം, എനിക്ക് കുറച്ച് ഓ- ഓട്ടം ഉണ്ട്, ഞാൻ എന്തായാലും പോവാൻ പോണ് കാർ എടുത്തിട്ടെന്നും പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവൻ അവിടെ നിന്നും പോകുമ്പോൾ ഇവിടെയാണെങ്കിൽ ശ്രുതി വളരെ പേടിച്ച് തന്നെയാണ് കഴിയുന്നത്. ആ ദാസ് എന്ന് പറയുന്ന ആള് വരുമോ എന്നുള്ള പേടിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേ സമയത്ത് സച്ചി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാടക വരികയാണ്. ഏഹ് മറ്റാരുമല്ല, അത് ആ ദാസ് എന്ന് പറയുന്ന ആള് ആ സച്ചിയുടെ കാറിലാണ് വന്ന് കയറുന്നത്. സച്ചിക്കും ദാസിനും പരസ്പരം അറിയൊന്നുമില്ല. എങ്കിലും ദാസ് കയ- ഏഹ് വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ തുടങ്ങിയതാണ് ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കലും ഏഹ് മറ്റു ഫോൺ വരുമ്പോൾ ഫോണിലൂടെയൊക്കെ സംസാരിക്കുന്നതൊക്കെ സച്ചി ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, അവളെന്തായാലും എടാ ഇല്ല, ഞാൻ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ കല്യാണം ഞാൻ ഇന്നെന്തായാലും മുടക്കും, അവളെന്റെ ഭാര്യയെയും എന്റെ കുഞ്ഞിനെയൊക്കെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയതാണ്, അവളെ ഞാൻ എന്തായാലും ശരിയാക്കും, അതുപോലെ തന്നെ ഇന്ന് രാത്രി അവൾ എന്റെ കൂടെ കഴിയണം, ഞാൻ ഏഹ്, വിചാരിച്ച ഹോട്ടൽ റൂമിലേക്ക് ഞാൻ അവൾ ഇന്ന് വരും, അല്ലെങ്കിൽ ഞാൻ അവളെ വരുത്തും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഫോണിലൂടെ. അതൊക്കെ തന്നെ സച്ചി കേൾക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, എന്തായാലും ഏഹ്, അവളെ ഞാൻ വെറുതെ വിടില്ല. ആ, എന്നിട്ട് പിന്നെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് മൊബൈലിൽ ശ്രുതിയുടെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് ഫോട്ടോയിൽ ഇങ്ങനെ ഓരോ കമന്റ് ഒക്കെ പറയുകയാണ്. അതൊക്കെ സച്ചി കേൾക്കുകയാണ്. അങ്ങനെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആരാണ് ഏതാണെന്നൊന്നും അറിഞ്ഞിട്ടൊന്നല്ല, ഒരു പെണ്ണിനെ പറ്റിയാണ്, ഒരു പെൺകുട്ടിയെ പറ്റി പറയുന്ന ആ ഒരു കാര്യം കൊണ്ട് മാത്രം സച്ചി ആ വണ്ടി ഒരു ഭാഗത്തേക്ക് ഒതുക്കിയിടുകയാണ്. എന്നിട്ട് അതിൽ നിന്നും അയാളോട് ഇറങ്ങാൻ പറയുന്നുണ്ട്. എന്താ ഇവിടെ നിർത്തിയതെന്ന് ദാസ് ചോദിക്കുമ്പോൾ ആ അവിടെ വെച്ച് തന്നെ സച്ചി റോട്ടിലിട്ടുകൊണ്ട് തന്നെ അയാളെ നല്ല അടി അടിക്കുകയാണ്. വായിൽ നിന്നൊക്കെ ഏഹ് ചോര വരുത്തിക്കുന്നുണ്ട്, മൂക്കൊക്കെ ഇടിച്ചൊരു പരുവാക്കുകയാണ്. ഇനിയെങ്കിലും നീ നീ എന്റെ വണ്ടിയിൽ കയറിയപ്പോൾ തുടങ്ങിയതല്ലേ ഏതൊരു പെൺകുട്ടിയെ പറ്റി അനാവശ്യങ്ങൾ പറയുന്നത്, ഏഹ് ഒ- ഒരു അമ്മയും പെങ്ങളും എല്ലാവർക്കും ഉണ്ടടാ, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട് ദാസിന്. അപ്പൊ ദാസ് ആകെ പേടിച്ച് അവിടെ നിന്നും ഓടിപ്പോവുകയും ചെയ്യുകയാണ്. അതേ സമയത്താണെങ്കിൽ ശ്രുതി ഇവിടെ പിന്നെയും ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ എന്തായാലും വരും, എന്റെ കല്യാണം മുടക്കുമെന്ന ഭയത്തോടു കൂടി തന്നെയാണ് ശ്രുതിയുടെ ഓരോ നീക്കവും. യഥാർത്ഥത്തിൽ നമ്മുടെ സ- ആ, ര- ഏ, ശ്രുതിയെ ആ സിറ്റുവേഷനിൽ നിന്നും രക്ഷിക്ക രക്ഷപ്പെടുത്തുന്നത് സച്ചി തന്നെയാണ്. സച്ചിയാണ് ആ, അവളെ ഇടിക്കുന്നതും അങ്ങനെ പിന്നീട് അയാൾ അവിടേക്ക് വരാതെ കല്യാണം മുടക്കാൻ പറ്റാത്ത രീതിയിൽ അയാളെ ആക്കുന്നതൊക്കെ സച്ചി തന്നെയാണ്. അങ്ങനെ അതിനുശേഷം നല്ല ഭംഗിയായിക്കെ തന്നെയായിരിക്കും കല്യാണം നടക്കാൻ പോകുന്നതും. അതിനിടയിൽ വീണ്ടും പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. Okay friends, bye, thank.